മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം, ഈ ഓമ നിങ്ങൾ ശ്രദ്ധിച്ചാട്ടും. ഇത് കായ്ക്കാൻ ബുദ്ധിമുട്ടുള്ളതും കായ്ഫലം ലഭ്യമല്ലാത്തതുമായ ഒരു ഓമയാണ്. ഇത് ഏകലിംഗ പൂവുണ്ടാവുന്ന ഓമയാണ്, അതായത് ആൺ ഓമ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഓമ കായ്ഫലമുള്ള ആക്കി മാറ്റാനുള്ള ഒരു വിദ്യ ആണ് നമ്മളിപ്പോൾ പരീക്ഷിക്കുന്നത്. അപ്പം ഇതിൻ്റെ പൂക്കൾ ഭക്ഷ്യയോഗ്യമാണെന്ന് പറയുന്നു, പക്ഷേ നമ്മുടെ ഇവിടെ ആരും അങ്ങനെ ഭക്ഷിക്കുന്നതായിട്ട് പറ്റുന്നില്ല. പകരം പൂക്കൾക്ക് വേണ്ടി ഇത് വളർത്തുന്നത് നഷ്ടമാണ്. കാരണം ഇതിന് വളപ്രയോഗമൊക്കെ ചെയ്യണം, വെള്ളം വേണം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഈ ഓമ കായ്ഫലം ആക്കി തരാനുള്ള ഒരു ബുദ്ധിയ നമ്മൾ കാണിക്കുകയാണ്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് ഒന്ന് ശ്രദ്ധിച്ച് നോക്കാം. അതിന് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഇതിൻ്റെ ഇലയും കായും എല്ലാം നമ്മൾ നീക്കം ചെയ്യുന്നു. ഇലയും കായും എല്ലാം നമ്മൾ നീക്കം ചെയ്തതിന് ശേഷം നമ്മൾ ഇത് കായ്ക്കുന്ന ഒരു ഓമ ഇത് വച്ച് പിടിപ്പിക്കുകയാണ്. അപ്പം അതിന് ഗ്രാഫ്റ്റിംഗ് രീതിയാണ്. കായ്ക്കുന്ന ഓമ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുക. അപ്പോൾ അതിന് നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഈ കത്തി അണുവിമുക്തമാക്കണം. അപ്പം നമ്മളിവിടെ അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്ന ഇത് സം നിങ്ങൾക്കറിയാം, ഇത് കറ്റാർവാഴയാണ്. കറ്റാർവാഴയുടെ ജെല്ല് നമ്മൾ ഈ കത്തിയിൽ തേച്ച് പിടിപ്പിച്ചാണ് ഇത് നമ്മൾ അണുവിമുക്തമാക്കുന്നത്. കറ്റാർവാഴ ഇങ്ങനെ ഒന്ന് മുറിക്കുക. മുറിച്ചതിന് ശേഷം അതിൻ്റെ ജെല്ല് നമുക്ക് എടുക്കാൻ സാധിക്കും. ഈ ജെല്ല് ഇപ്പോൾ അതിൻ്റെ ജെല്ലായി. ഈ ജെല്ല് ഇതേ നമ്മൾ പുരട്ടുക. പുരട്ടുന്നുണ്ടെങ്കിൽ ഈ കത്തി അണുവിമുക്തമാവും. കറ്റാർവാഴ ഇല്ലാത്തവർക്ക് ഡെറ്റോളോ അതുപോലെ കോവിഡ് കാലത്ത് നമ്മൾ ഉപയോഗിച്ചിരുന്ന സാനിറ്റൈസറിന്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഇതിപ്പോൾ കറ്റാർവാഴ ഉള്ളതുകൊണ്ടാണ് നമ്മൾ കറ്റാർവാഴ ഉപയോഗിച്ചത്. നമ്മൾ ദാണ്ട് ഈ ഭാഗം ഒരുപാട് മേളിലോട്ട് പോകരുത്. ഈ ഭാഗം വെച്ച് നമ്മൾ മുറിക്കാൻ പോവുകയാണ്.
നമ്മൾ ഇത് മുറിച്ചു. ഇനി നമ്മൾ ചെയ്യുന്നത്, ഇത് ദിലിങ്ങ പുഷ്പമുണ്ടാകുന്ന ഒരു ഓമയാണ്. ഈ ദിലിങ്ങ പുഷ്പം ഉണ്ടാകുന്ന ഈ ഓമയാണ് നമ്മളിത് വെച്ച് പിടിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നോക്കുക. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ ഇല നീക്കം ചെയ്ത ഭാഗങ്ങളൊക്കെ നമ്മൾ ചെത്തിക്കളയുകയാണ്. ഇതൊക്കെ ചെയ്തു. നമുക്ക് ഇത് എവിടാണ് ഇത് വെച്ച് പിടിപ്പിക്കേണ്ടത്? അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇത് കുറച്ച് കട്ട് ചെയ്ത് കളയുക. നമുക്ക് ഇവിടെ ഇതേപോലെ തന്നെ ഇത് വയ്ക്കത്തക്ക രീതിയിൽ ഒന്ന് കട്ട് ചെയ്യണം.
ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ചതിന് ശേഷം ഇനി നമുക്ക് ഇൻസുലേഷൻ ടേപ്പ് ചുറ്റി കൊടുക്കാം. അപ്പം ഈ ഇൻസുലേഷൻ ടേപ്പ് ചുറ്റി ഇത് നമ്മൾ നല്ല ബലമായിട്ട് ഉറപ്പിച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് മൂടി വെക്കണം. കാരണം നമ്മുടെ പിന്നെ വായുവോ അതുപോലെ തന്നെ പൊടിപടലങ്ങളോ മഴ മഞ്ഞുതുള്ളിയോ മഴത്തുള്ളിയോ ഒന്നും തന്നെ ഇതേ വീഴാനിടയാവരുത്. അതാണ് നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത്.
ഇത് രണ്ട് മാസം കഴിയുമ്പോൾ നമുക്ക് ഇത് അഴിച്ച് നോക്കാം. തീർച്ചയായിട്ടും ഇത് കിളിച്ച് കായ്ഫലം തരുന്ന ഒരവസ്ഥയിലെത്തും. നമ്മൾ ഒരു പ്രാവശ്യം പരിശോധിച്ച് നോക്കി വിജയിച്ചതാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഉള്ള പരീക്ഷണങ്ങൾ നമുക്ക് നടത്തി നോക്കണം. ഒരു ഓമ നട്ടു വളർത്തി അത് വലുതാകുമ്പോൾ അത് കായ്ച്ചില്ലെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ടും വെട്ടി നശിപ്പിക്കേണ്ട കാര്യമില്ല. ഇത്തരത്തിൽ കായ്ക്കുന്ന ഒരു ഓമയുടെ ശിഖരം കൊണ്ടുവന്ന് വളരെ ലളിതമായിട്ട് നമുക്കിത് ചെയ്യാം. നമുക്ക് തീർച്ചയായിട്ടും ഓമ കായ്ക്കുന്ന രീതിയിലാക്കിയെടുക്കാം. അപ്പം Elanjoor vlog-ൻ്റെ ഇത്തരം അറിവുകൾ ശേഖരിക്കാനും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ താല്പര്യമുള്ള നിങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. എല്ലാവരും ഇത് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ പുതുതായിട്ടാണ് നിങ്ങൾ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.